പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ തുടക്കത്തിലെത്തുമ്പോഴാണ് പീറ്റർ ഹൈനെ പോലെ ഒരു മാസ്റ്റർ ഈ സിനിമയിലേക്ക് വരുന്നത്.
പീറ്റർ ഹെയിൻ്റെ നാടൻ തല്ല് ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഉം.
ഒരു തല്ല് പടം ആരും കണ്ടിട്ടില്ല.
അത് ശരി.
അല്ലാന്ന് വെച്ചാൽ പണ്ട് നാട്ടിൽ മറ്റേ വിറപ്പിച്ചിട്ടൊന്നും എടാ പിള്ളേരോടൊന്ന് പറ, പതുക്കെ അടിക്കാൻ.
ഗുണ്ടകളും പിള്ളേരും അടക്കം ഒരു 100-400 പേരുണ്ടല്ലോ.
ആ ആ
ഇതിന്റെ അകത്ത് നിൽക്കുമ്പോ കട്ട് പറഞ്ഞാലൊന്നും കേക്കില്ല. എന്താ നമ്മ ഗ്യാങ്ങിലെ തലൈവർ എങ്കേന്ന്, അതാ തലവർക്ക് കോളടിച്ച.
தலைவர் தான். இப்ப தலைவர் ஃபோன் மூலியமா தான் பேசிட்டு நம்ம.
ചതിയൻ ചന്തുവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചതിക്കാത്ത ചന്തുവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി വറപ്പോകുന്നത് ഇടിയൻ ചന്തുവാണ്. ഇനി ഇടിയൻ ചന്തുവിന്റെ ടൈമാണ്. ഇപ്പൊ നമ്മുടെ കൂടെ ഇടിയൻ ചന്തു ഉണ്ട്, അതോടൊപ്പം തന്നെ vishnu unnikrishnan ഉണ്ട്, അതോടൊപ്പം തന്നെ സംവിധായകൻ ശ്രീജിത്ത് വിജയനുണ്ട്. നമസ്കാരം രണ്ടാക്കും, welcome to my show.
നമസ്കാരം.
അപ്പോ ഒരു ഇടി കൊണ്ട് ഒരു ക്ഷീണമാണ്, എന്തോ ഒരു വയ്യായികയുണ്ട് വിഷ്ണുവിന്,
ഇല്ല, അത്
പൊതുവിലൊരു ജലദോഷം വന്നതല്ലേ. ഓക്കെ, 19-ന് പടം റിലീസ് ചെയ്യാണ്.
അതെ,
എങ്ങനെയാണ് ഒരു ഇടിപ്പടത്തിന്റെ ഒരു ഭാഗമായതും അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഐഡിയ ശ്രീതേട്ടൻ പറയുമ്പോൾ തുടങ്ങി എന്തായാലും ഈ സിനിമ ചെയ്യണം എന്നിങ്ങനെ മനസ്സിലുണ്ട്. പിന്നെ ഇത് സ്ഥിരമായിട്ട് എന്താ പറയുക, പൊതുവെ എൻ്റെ അടുത്ത് വരാറുള്ള പോലത്തെ കഥയോ അങ്ങനത്തെ ക്യാരക്ടറൈസേഷനോ അല്ല. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസമുള്ളത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പം അത് തന്നെയായിരുന്നു ശ്രീതേട്ടൻ്റെ ഐഡിയ. അങ്ങനെ അത് ബ്രേക്ക് ചെയ്യണ പുതിയൊരു സാധനം ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, അന്ന് മുതൽ ഈ സിനിമയോട് വളരെ എന്താ പറയുക താല്പര്യത്തോടു കൂടിയാണ് നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ തുടക്കത്തിലെത്തുമ്പോഴാണ് പീറ്റർ ഹൈനെ പോലെ ഒരു മാസ്റ്റർ ഈ സിനിമയിലേക്ക് വരുന്നത്. കുറച്ചും കൂടി വലിയ ക്യാൻവാസിലായി സിനിമ.
ഓക്കെ,
ഇടിയാണ്.
മൊത്തം അടിമുടി ഇടി അല്ലേ?
ആ
അത് അങ്ങനെ ഒരു ത്രെഡ് മനസ്സിൽ വന്നതാണോ? അപ്പോ ഉണ്ണിയോട്, സോറി വിഷ്ണുവോട് സംസാരിച്ചിട്ട് കഥ ഡെവലപ്പ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ മൊത്തം ഒരു ഐഡിയ ഉണ്ടായിരുന്നു?
അല്ല, ഒരു +2 സ്കൂൾ പരിപാടി ചെയ്യണം എന്നുള്ളത്, കരിയറിൽ ചെയ്യണം എന്നുള്ളൊരു വലിയ ആഗ്രഹം കൊണ്ട് നടക്കുമ്പോഴാണ് ഞാൻ പഠിച്ച കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന കുറേ +2 സ്കൂൾ അനുഭവങ്ങൾ വെച്ചിട്ടൊരു സ്റ്റോറി ലൈൻ ബിൽഡപ്പ് ചെയ്തതും വിഷ്ണുവോട് സംസാരിക്കുന്നതും. അപ്പം ഇതിൽ ടീസറിൽ നമ്മൾ പറഞ്ഞ പോലെ ബേസ്ഡ് ഓൺ ട്രൂ ഇവൻറ്റ്സ്, അതായത് ഇപ്പോൾ എനിക്കും നമ്മുടെ എനിക്ക് പരിചയമുള്ള കുറേ പേരുടെയൊക്കെ എന്താ പറയുക അവരുടെയൊക്കെ റിയൽ ലൈഫിൽ നടന്ന കുറേ പരിപാടികൾ ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ +2 സ്കൂള് അതൊരു വികാരമല്ലേ, നമ്മൾ ഈ യൂണിഫോം ഇട്ട പിള്ളേരെ സ്ക്രീനിൽ കാണുമ്പോൾ കിട്ടുന്നൊരു ഇത് ഇപ്പം എഞ്ചിനീയറിംഗ് ആണെങ്കിലും +2 ആണെങ്കിലും, കാരണം അവിടെ നടക്കുന്ന വിഷയങ്ങൾക്ക് ഒരു പൊളിറ്റിക്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇല്ല, സൗഹൃദമാണ്.
അതെ അതെ അതെ
സൗഹൃദങ്ങൾക്കിടയിൽ നടക്കുന്ന കുറേ കാര്യങ്ങളും അങ്ങനത്തെ നമ്മളുടെ ലൈഫിലുണ്ടായിരുന്ന അങ്ങനെ കുറേ എക്സ്പീരിയൻസുകളായിട്ടൊക്കെയാണ് നമ്മൾ ഈ സിനിമ മുന്നോട്ട് പോവുകയും. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഒരു ഈ ഒരു വലിപ്പത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പീറ്റർ ഹെയ്നെ സാറിനെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നപ്പം പുള്ളി ഇതിൻ്റെ സബ്ജക്റ്റ് കേട്ടിട്ട് പുള്ളി പിന്നെ നമുക്ക് തന്നൊരു സപ്പോർട്ടുണ്ട്. അതായത് ഇപ്പം നമ്മളിപ്പോൾ എല്ലാവരും പീറ്റർ ഹെയിൻ്റെ ഒരു ബാഹുബലി പരിപാടി കാണാൻ വേണ്ടിയിട്ട് ആരും തിയേറ്ററിലേക്ക് വരണ്ട.
അതെ, ഇപ്പോഴേ സംവിധായകൻ പറയുന്നത്.
അതെ, പുള്ളിയുടെ ഒരു അപ്പൊ ഞങ്ങള് സംസാരിച്ചപ്പോ ഉണ്ടായ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ പീറ്റർ ഹെയിൻ്റെ നാടൻ തല്ല് ഇതുവരെ ആരും കണ്ടിട്ടില്ല, ഒരു തല്ല് പടം ആരും കണ്ടിട്ടില്ല.
അത് ശരി.
അപ്പോൾ നമ്മൾ കാണുന്നതൊക്കെ മറ്റേ റോപ്പിൽ കെട്ടി പറന്ന്, ഇതിൽ എനിക്ക് തോന്നുന്നു റോപ്പ് അങ്ങനെ ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല.
അതെ. ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു പുള്ളിയും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുള്ളി ഇതിൻ്റെ ഔട്ടിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം പുള്ളി 100-300 സ്റ്റുഡൻസിനെ വെച്ച് കമ്പോസ് ചെയ്തൊരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ട്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു തല്ല് സീക്വൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം 19-ാം തീയതി തിയേറ്ററിൽ ഞങ്ങളും ഓഡിയൻസിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നു.
കാണാൻ പറ്റുന്നുള്ളതാണ്. അതെ, ഇതിനു മുമ്പ് റീസെന്റ് ആയിട്ട് അങ്ങനെ മലയാളത്തിൽ വന്നൊരു സിനിമയായിരുന്നു 18-ാം പടി, ഈ സ്കൂൾ പിള്ളേരുടെ അടി.
ആ അതെ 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 അതെ.
പക്ഷെ അത് രണ്ട് സ്കൂളുകൾ തമ്മിൽ അടിയായിരുന്നു. ഇവിടെ അടി കൂടുന്ന ആരായിട്ടാണ്?
ഇത് ഇവിടെ അടികൂടുന്നത് ഒരു ഡ്രഗ് മാഫിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഓ,
അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയവും അതാണ്. അതായത് ഇപ്പോഴത്തെ സ്കൂൾ കലാലയങ്ങളിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സിൻ്റെയൊക്കെ ഒരുപാട് ഉപയോഗങ്ങൾ. ഞങ്ങൾ ഇതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി സ്കൂളിനെ സമീപിച്ചിട്ട് ഇതിൻ്റെ സ്റ്റോറി നരേറ്റ് ചെയ്യണം. കാരണം സ്കൂളിൻ്റെ പെർമിഷൻ വേണമല്ലോ ഷൂട്ടിന്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ സ്റ്റോറി നരേറ്റ് ചെയ്തപ്പം അവർ നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
ആ
കാരണം ഇതിപ്പോൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. പിള്ളേർക്ക് ഈ ഒരു അവയർനെസ് ഇതിലൂടെ കൊടുക്കാൻ പറ്റിയാൽ അത് നല്ല കാര്യം.
ആ
പീറ്റർ ഹെയ്നും ഈ സിനിമയിലേക്ക് വരുന്നത് അങ്ങനെ തന്നെ. പുള്ളി സാധാരണ നായകൻ വില്ലൻ ഇടിക്കുന്ന സ്ഥലത്താണ് പുള്ളിനെ കൊണ്ട് നോക്കാറ്, അല്ലെങ്കിൽ അങ്ങനത്തെ പോയിന്റ്സിലാണ് നോക്കുന്നത്.
അതെ
ഇത് ഒരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ യുവതലമുറയ്ക്ക് വേണ്ടിയിട്ടൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളീനെ മാസ്റ്ററായിട്ട് കൊണ്ടുവന്ന് കൺസീവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെയാണ് പുള്ളിയുടെ ഒരു എക്സൈറ്റ്മെന്റ്.
അതെ അതെ അതെ.
ഷൂട്ട് മോഡ് ഓണായ പുള്ളി വേറെ ആളാണ്, പുള്ളിയുടെ ഒരു എനർജി വേറെയാണ്.
അതല്ലേ.
പുള്ളി ഓരോ ദിവസവും ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് പിള്ളേർക്കൊരു ചെറിയ മോട്ടിവേഷൻ കൊടുക്കും പുള്ളി.
ആ
ഒരു 5-10 മിനിറ്റ് പുള്ളിയുടെ ഒരു ക്ലാസ് ഉണ്ട്, മീൻസ് സ്പീച്ച്.
ഓ,
അത് കേട്ട് കഴിയുമ്പോൾ പിള്ളേരങ്ങനെ ചാർജാവും.
ഓക്കെ.
എന്നിട്ടാണ് ഈ ഗുണ്ടകളൊക്കെ.
അത് നിങ്ങളും ഉണ്ടോ അതിന്റെ കൂടെ?
ആ പിന്നെ
വിഷ്ണു എല്ലാം ഉണ്ടോ?
എല്ലാവരും ഇരിക്കണം, ക്രൂ
എല്ലാരും ഉണ്ടോ?
എല്ലാവരും ഉണ്ട്,
ഉൾപ്പെടെ എല്ലാവരും ഇരിക്കണം.
അതല്ലേ.
ഡയറക്ടറൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കും.
നമ്മളെല്ലാവരും ഇരുന്ന് കേൾക്കണം.
ഓക്കെ.
പുള്ളി ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും.
ആഹാ.
ഈ സിനിമയിൽ ബോഡി ഡബിൾ യൂസ് ചെയ്തിട്ടില്ല. അതായത് നമ്മളിവിടെ പറയുന്ന ഡ്യൂപ്പ് യൂസ് ചെയ്തിട്ടില്ല, പരിപാടിയില്ല.
പരിപാടി ഇല്ല, എല്ലാം ഇനിയും വാങ്ങി കൊടുക്കുകയും ചെയ്തു.
എല്ലാം ഇടി വാങ്ങല് കൊടുക്കലല്ല. നമ്മൾ ചില സീക്വൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഇപ്പം
അത് ആരാ ഇടിച്ചതെന്ന് പോലും അറിയാൻ പാടില്ല. ആ 300 പേര് വട്ടം കൂടിയെന്ന് ഇരിക്കുമല്ലേ. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആളെ അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ വീശിയാൽ ഈ കയ്യിലുള്ള ടൂള് ഇയാളുടെ തലയിലും കൊള്ളും.
ഓ,
അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ 100-300ഓളം സ്റ്റുഡൻസും ഉണ്ട്.
അപ്പൊ
ഇപ്പൊ ഇവരുടെയൊക്കെ സേഫ്റ്റിയും അല്ല, അവരൊക്കെ ആദ്യമായിട്ട് മൂവി ക്യാമറ കാണുന്ന പോലും.
ഇവരൊന്നും പ്രൊഫഷണൽസും അല്ല.
അപ്പൊ അവരാരും പ്രൊഫഷണൽസ് അല്ല. ഇവരുടെ സേഫ്റ്റി മെഷേഴ്സും നമുക്ക് ഭയങ്കര കൺസേൺ ആയിരുന്നു. മാസ്റ്റർക്കും അതെ കേട്ടോ. അപ്പൊ പുള്ളി അതിനുള്ള എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടൊക്കെ ഉണ്ട്. എന്നാലും പലതും സംഭവിക്കുമല്ലോ.
അതെ,
ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിന്റെ ഒരു ചെറിയ യൂണിറ്റ് തന്നെ ഞങ്ങളുടെ അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
സെറ്റ് ചെയ്തിരുന്നത്.
ചെറു
അപ്പൊ അത് നേരത്തെ അങ്ങനെ കുറെ പ്ലാനിങ് വേണ്ടി വന്നിരുന്നോ നിങ്ങൾക്ക്?
ഉറപ്പായിട്ടും
പ്രൊഡ്യൂസേഴ്സും കൂടി ആയതുകൊണ്ട് ചോദിക്കാം.
അതെ അതെ.
വലിയ വലിയ തയ്യാറെടുപ്പുകൾ വേണ്ടതായിട്ടുണ്ടായിരുന്നു അതിന്.
തയ്യാറെടുപ്പ്. അപ്പോ ഈ പറയുന്ന ഒരു റിസ്കിന്റെ എലിമെന്റ് ഉണ്ടല്ലോ, കാരണം കുട്ടികളാണ് അല്ലെ, മൈനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഇവരൊക്കെ വെച്ചിട്ട് ആക്ഷൻ പടം, അവരുടെ ഹെൽത്ത് ടെൻഷൻ എങ്ങനെയായിരുന്നു മാനേജ് ചെയ്തത് നമ്മള്?
അതെ അതെ. ഈ ടെൻഷൻ എന്ന് പറയുന്നത് സാധനം
ബാക്കി ടീമിനെ നോക്കുകയാണ്, അവർക്കറിയാമേ.
പ്രൊഡ്യൂസേഴ്സ് നോക്കണ ടെൻഷൻ എങ്ങനെയുണ്ടായിരുന്നു. അല്ല, നമ്മൾ ആ അത്രയും ദിവസം കടന്നു പോയത് ഏതവസ്ഥയിലായിരുന്നു നമുക്കറിയാം. ഞാനൊക്കെ ഞാൻ കുറച്ചും കൂടി ഇതിൻ്റെ ബാക്കിയുള്ള ഏരിയാസിൽ കവറപ്പ് ചെയ്യുമ്പം വിഷ്ണുവിനെ അഭിനയിക്കണം, അതിൻ്റെ ഇടയിൽ ആർക്കും ഒരു അപകടവും പറ്റാണ്ട് ഇത് ഫിനിഷ് ചെയ്യണം.
അതെ അതെ,
ഈ നമ്മളെയൊക്കെ വിശ്വസിച്ചത് അച്ഛനമ്മമാർ. ഇനി പിള്ളേരിവിടെ അടിപിടിക്കാൻ നേരത്ത് അച്ഛനമ്മമാര് പുറകിൽ നോക്കിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ ഇവര് മറ്റേ ഇങ്ങനത്തെ ഒരു സീക്വൻസിന് വന്നേക്കണോണ്ട് പാരന്റ്സ് വന്നിട്ടുണ്ട്.
പിള്ളേർക്ക് എന്തൊക്കെയോ സംഭവിച്ച് ചാടി വീഴും.
അപ്പൊ ഇവര് നോക്കി നിൽക്കുക. കുറച്ച് കഴിയുമ്പോ ഈ പാരന്റ്സ് ഒക്കെയാണ് ഇവരെ മോട്ടിവേറ്റ് ചെയ്യണത്. അത് നീ അത് കൊടുത്തത് ശരിയായില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പരിപാടിയിലോട്ടാണ് ഇത് പോണത്. അവര് ഭയങ്കരമായിട്ട് ആസ്വദിച്ചായിരുന്നു ആ shooting days. Last pack up day പിള്ളേരെല്ലാവരും കരച്ചിലും ബഹളവും ഇരുന്ന്. കാരണം നമ്മൾ പിരിഞ്ഞു പോകുന്നതിൻ്റെ ഒരു 8-10 ദിവസം ഒരുമിച്ചൊരു യൂണിറ്റായിട്ട് വർക്ക് ചെയ്ത ഇതിൻ്റെ ഇടയിൽ പിള്ളേരെ പറയുമ്പോഴേ കുറച്ച് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്ന അല്പം തല്ലും പിടിയൊക്കെ നടക്കണ കുറച്ച് പേരെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ഓ
കാരണം 10 അവരുടെ ഒരു ഗ്യാങ് വേണമല്ലോ.
ഓക്കെ
അപ്പൊ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ടുണ്ട്. മറ്റേ നാട്ടിലൊക്കെ ഒന്ന് പറഞ്ഞ രണ്ടിന് കൈ പൊക്കണ ടീമുകളൊക്കെ.
ഓക്കെ.
അപ്പൊ ഇവന്മാരൊക്കെ വന്ന് ആദ്യത്തെ ദിവസമൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു. രണ്ടായി മൂന്നായി പിള്ളേർക്ക് പിന്നെ അസാധ്യ ടൈമിങ്ങാണല്ല. നാലാം ദിവസമൊക്കെ പണ്ട് നാട്ടിൽ മറ്റേ വിറപ്പിച്ചിട്ടോന്ന് പറയുന്നത്, എടാ പിള്ളേരോടൊന്ന് പറ, പതുക്കെ അടിക്കാൻ. എന്നിട്ട് ഈ ഷർട്ടൊക്കെ പൊക്കിയപ്പോഴേ ഫുള്ള് മറ്റേ പിള്ളേർക്ക് വല്ലതും അറിയാവോ, അടിച്ച് ഭയങ്കര. വിഷ്ണുവിനാണ് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായത്. കാരണം വിഷ്ണു സെന്ററിൽ നിൽക്കുവാണല്ലോ ഇവരുടെ.
Okay okay.
അത് പറഞ്ഞാലേ ഇത്ര ഗുണ്ടകളും പിള്ളേരും അടക്കം ഒരു 100-400 പേരുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഇതിന്റെ അകത്ത് നിൽക്കുമ്പോ കട്ട് പറഞ്ഞാലൊന്നും കേക്കില്ല. ഒന്നാമത് പ്രൊപ്പല്ലർ അടിക്കണതിന്റെ അതിന്റെ സൗണ്ട് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഈ പിള്ളേരെല്ലാം കൂടി ഈ ഒച്ചപ്പാടുണ്ട്. ഇതിന്റെ ഇടയിൽ അവിടെ മൈക്കിൽ കട്ട് എന്ന് പറഞ്ഞാലൊന്നും കേൾക്കൂല. കട്ട് പറഞ്ഞാലും ഇവിടെ അടി കണ്ടിന്യൂ ചെയ്യാം.
ക്യാമറ ടീമൊക്കെ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് മാറിയാലും ഇവിടെ അടി നിർത്താൻ നമ്മളെന്താ ചെയ്യ?
ഇത് സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള എഴുകൾ ഇതിൻ്റെ അകത്തുണ്ടോ? നമുക്ക് ക്യാരക്ടറാവുന്ന സമയത്ത് സ്വന്തം
ഇപ്പൊ കഥ എഴുതുമ്പോ നമ്മുടെ ജീവിതാനുഭവത്തിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇത് കഥ പീറ്റർ ഹെയ്നോട് പറഞ്ഞപ്പോ പിന്നെ കുറെ സാധനങ്ങൾ വർക്ക് ചെയ്ത് പുള്ളിയുടെ അനുഭവത്തിലുള്ള, കാരണം ഈ സിനിമയിൽ ഒരു ഇമോഷണൽ പോയിന്റ് ഉണ്ട്. ഇതൊരു തല്ലുപടം മാത്രമല്ല, ഒരു ഇപ്പൊ vishnu unnikrishnan എന്ന് പറയുന്ന ഒരു ആക്ടറിൽ നിന്നും കട്ടപ്പന കണ്ടിഷ്ടപ്പെട്ട ഓഡിയൻസ് പ്രതീക്ഷിക്കുന്ന എല്ലാ ഫ്ലേവേഴ്സും ഉള്ളൊരു പടമാണിത്. അപ്പോൾ കട്ടപ്പനയിൽ നമ്മളെല്ലാവരെയും ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തിയത് കിച്ചുവിൻ്റെ ഇമോഷൻസ്, അതായത് വിഷ്ണു ചെയ്ത ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് ആണ് പിടിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു ഇമോഷണൽ ട്രാക്ക് ഇതിലുണ്ട്. അപ്പം ഞാനിതിൻ്റെ സ്റ്റോറി പീറ്റർ ഹെയ്നോട് നരേറ്റ് ചെയ്തു. പുള്ളി ആദ്യം ഒന്നും പറഞ്ഞില്ല. പുള്ളി ഒന്ന് സെക്കൻഡ് ഞാനൊന്ന് വിളിക്കാം, വൈകുന്നേരം വീഡിയോ കോളിൽ ഒന്നും കൂടെ പറയാം. വൈകുന്നേരം വീഡിയോ കോൾ ചെയ്തു. ഒന്നുകൂടി ചെയ്തിട്ട് പുള്ളി കുറച്ച് നേരം സംസാരിക്കാണ്ട് എന്താ പിന്നെ തിരിച്ചു വന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാനിത് ചെയ്യുന്നു, എനിക്ക് ഡേറ്റ്സ് ഇല്ല, ഇപ്പം കൽക്കി മറ്റേന്ന് വെച്ചാൽ അങ്ങനെ കുറേ പടങ്ങളുണ്ട്, മാനേജറോട് സംസാരിക്കും, എനിക്ക് പടം എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഈ സിനിമയിലേക്ക് വരികയാണ്.
അതെ
അപ്പം പിന്നീട് ഞങ്ങൾ പറഞ്ഞത് പുള്ളിയുടെ പാസ്റ്റ് ലൈഫിൽ ബാല്യത്തിലൊക്കെ പുള്ളിക്കുണ്ടായിരുന്നൊരു ട്രോമ, അപ്പോൾ പുള്ളി അതിൻ്റെ ഒരു പോയിന്റിൽ മറ്റേ എന്താ പറയുക, എന്തോ ഒരു കേസിൽ പെട്ടിട്ട് സ്റ്റേഷനിലോ ജയിലിലോ എന്തോ ആയിരുന്ന സമയത്ത് പുള്ളി അവിടെ നിന്ന് ആലോചിച്ച് തോട്ടുണ്ട്, അതായത് ഞാനിങ്ങനെ തല്ലും പിടിയായിട്ടൊക്കെ നടന്നിട്ട് ഇതിനെങ്ങനെ ക്യാഷ് ആക്കാം എന്ന് പുള്ളി ചിന്തിച്ച്, അതാണ് ഇന്നത്തെ പീറ്റർ ഹെയിൻ.
ശ്ശെ, എന്റെ മോനെ.
പുള്ളി നേരെ ഫൈറ്റ് മാസ്റ്ററായി, മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പൊ പുള്ളിയുടെ ആ ഒരു വളർച്ചയുണ്ട്.
അതെ അതെ അതെ
ഇവൻ ഫൈറ്റ് മാസ്റ്റർ ആവണ പടമല്ല ഞാൻ പറഞ്ഞത്.
അതെ, മനസ്സിലായി മനസ്സിലായി. ആ.
അപ്പൊ പുള്ളിനെ അതിലേക്ക് കൊണ്ടുവന്നൊരു ട്രോമ ഈ ക്യാരക്ടറിനുണ്ട്. അപ്പൊ വിഷ്ണുവിന്റെ ക്യാരക്ടറിലൊരു ട്രോമയുണ്ട് ഈ സിനിമയിൽ ടോട്ടലി. ആ ട്രോമ ക്യാരി ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അപ്പോ അല്ലാണ്ട് ഇത് ഭയങ്കര ഇടിക്കാരനൊന്നുമല്ല.
ഇടിക്ക് വേണ്ടിയിട്ട് ഇടികളല്ല.
ആ ട്രോമ അത് ബ്രേക്ക് ആവുന്ന പോയിന്റിൽ ബ്ലാസ്റ്റ് ആവും. ആ പോയിന്റ് എവിടെയാണെന്നുള്ളതാണ് സിനിമയുടെ ക്യൂരിയസ് എലമെന്റ്.
ഓക്കെ. വിഷ്ണുവിന്റെ പാസ്റ്റിൽ ഇതുപോലത്തെ ഇടിക്കഥകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇടി കണ്ട കഥകൾ മാത്രമേ ഉള്ളൂ.
ഇഷ്ടംപോലെ. ഇഷ്ടംപോലെ. എവിടെയായിരുന്നു സ്കൂളിംഗ് ഒക്കെ? ഈ പ്ലസ് 2 കാലം എവിടെയായിരുന്നു?
ഞാൻ കലൂര് പഠിച്ച് സ്കൂളിൽ 10ാം ക്ലാസ് വരെ ഞാൻ സെയിന്റ് അഗസ്റ്റിൻ എന്ന് പറഞ്ഞ സ്കൂളിലായിരുന്നു കലൂര്. അത് കഴിഞ്ഞിട്ട് ദാറുൽ ഉലൂം VHSCയിലാണ് +2 പഠിച്ചത്.
ഓക്കെ.
ഈ രണ്ട് സ്കൂളുകളിലും ഞാൻ ഇടി കണ്ടിട്ടുണ്ട് ദൂരെ നിന്ന്.
അവരാരെങ്കിലും വിളിച്ച് ചോദിച്ച, എടാ ഇങ്ങനെ ഒരു ഇടിപ്പടം വന്നിട്ടുണ്ട്, എങ്ങനെയാ നിങ്ങളുടെ ടെക്നിക്കൊക്കെ? ഇല്ല.
അതൊക്കെ അന്നേ അറിയാം.
ആ, ആ,
അതിപ്പോ എല്ലാവരുടെയും ക്ലാസ്സിന് മിനിമം ഒരു ഇടിയനെങ്കിലും ഉണ്ടാവും. അപ്പൊ നമ്മുടെയൊക്കെ സുഹൃത്തു വലയത്തിൽ എന്തായാലും ഇടിയന്മാരെന്തായാലും ഉണ്ടല്ലോ.
ആ, ആ, അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്ങനെയാണ് ഇടി ഉണ്ടായതെന്നും.
ആ,
ഇടിയിൽ പോയി പെട്ടിട്ടില്ലെന്നുള്ളൂ, ബാക്കി കഥ മൊത്തം നമുക്കറിയാം.
അതെ, നമുക്കറിയാം, സിറ്റുവേഷനിൽ അറിയാം. ഇത് രണ്ടാളും കൂടി പ്രൊഡ്യൂസ് ചെയ്യാനും കൂടി തീരുമാനിച്ച ഒരു മൊമെന്റ് എന്തെങ്കിലും?
ഞങ്ങൾ രണ്ടുപേരല്ല, അഞ്ചു പേരാണ്. ഞങ്ങള് മൂന്ന് സുഹൃത്തുക്കളുണ്ട്.
5 പേര്. ആ ആ
അപ്പൊ ഇതിന്റെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പൊ നമ്മളൊരു കഥ പറയുമ്പോൾ, നമ്മളൊരു പ്രൊഡ്യൂസറോട് ഒരു കഥ പറയുമ്പോൾ ഈ ക്ലൈമാക്സ് രംഗങ്ങളോ അല്ലെങ്കിൽ ഇതിലെ ഫൈറ്റ് രംഗങ്ങളൊക്കെ എങ്ങനെ ആണ് കമ്പോസ് ചെയ്യാൻ പോണെന്നുള്ളത് പറ്റി വലിയ ഐഡിയാസ്. അപ്പൊ ഇതിൻ്റെ ഒരു കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്താവും എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയില്ലാത്ത ഇല്ല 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 ധാരണയില്ലാത്ത സമയത്താണ് നമ്മളുടെ ഷെഫീഖും സുബൈറും റईസും എന്ന് പറഞ്ഞിട്ട് കണ്ണൂരുള്ള അവരവിടെ ഒരു ഹാപ്പി വെഡിങ് എന്ന് പറഞ്ഞൊരു തുണിക്കടയൊക്കെ നടത്തി മനസ്സമാധാനമായിട്ട് ജീവിക്കുന്ന ഇവര് വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങളുടെ കഥ കേൾക്കുകയാണ്.
ആ സമയത്ത് പീറ്റർ ഹെയിൻ വന്നിട്ടില്ല. ഇല്ല. സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന.
അപ്പൊ അവർക്കൊരാഗ്രഹം, എടാ ഇത് ഞങ്ങളുടെയൊക്കെ പ്ലസ് ടു ലൈഫിൽ ഉണ്ടായ ഒരു പരിപാടിയാണല്ലോ, ഇത് ഒന്ന്. പിന്നെ ഇതിലൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ആന്റി ഡ്രഗ് നേരത്തെ സംസാരിച്ചത് അങ്ങനത്തെ ഒരു എലമെന്റും കൂടെ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ സിനിമ ഒരു സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് പിന്നീടുള്ളവർക്ക് ഒരു എനർജറ്റിക് ഒരു ഇതും കൂടിയാണ്. ഒരു ഡ്രഗ് ടീമിനെയൊക്കെ വേണമെങ്കിൽ എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാം എന്നുള്ള ഒരു സാധനമാണ്.
ഓക്കെ,
അപ്പോൾ ഇത് കേട്ടപ്പോൾ അവർക്ക് അത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ നമ്മൾ തുടങ്ങുമ്പോൾ പറഞ്ഞു, എടാ അതെ ഇത്ര രൂപക്ക് ഇത് തീർക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ റിലീസിന്റെ ഈ മുമ്പത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ പോലും ഇതുവരെ ഒരു കാര്യത്തിലും അവരും നോ പറഞ്ഞിട്ടില്ല. നമ്മൾ എല്ലാം ആ ഒരു ഒറ്റ ഇതായിട്ട് പോയത് കൊണ്ടാണ് ഇപ്പം പീറ്റർ ഹെയ്നെ കൊണ്ടുവരാൻ വേണ്ടി പുള്ളി വരുമ്പോഴുള്ള എക്സ്പെൻസ് അറിയാലോ, ഞങ്ങൾ പേടിച്ചിട്ടാണ്.
അതെ
അതെ പീറ്റർ ഹെയ്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ആണാ പീറ്റർ ഹെയ്നാ സെറ്റ്. അപ്പൊ ഓരോ ഘട്ടത്തിലും അവർക്കുണ്ടായ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ, അതെ
അതിപ്പോ ഫൈനൽ കോപ്പി കാണുമ്പോ ഇപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കാൻ നേരത്തെ അവർ വന്ന നീ നമ്മളോട് പറഞ്ഞ കഥയൊന്നും അല്ല കേട്ടോ, ഇപ്പൊ എന്താ രസം കാണാന്ന്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
അതെ
നമ്മളെ വിശ്വസിച്ച് നമ്മുടെ സുഹൃത്തുക്കളും നമ്മളും എല്ലാവരും കൂടി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ സന്തോഷിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ്.
അതെ,
ബാക്കി ഹാപ്പി പ്രൊഡക്ഷൻസ് ആണ് പേര്. അത് എല്ലാവരും ഹാപ്പി ആക്കി, എല്ലാവരും ഹാപ്പി ആക്കും.
കാണുന്നവരും ഹാപ്പിയാവും. ഇപ്പൊ ഇന്റർവ്യൂ കാണുന്ന ആൾക്കാർക്കും ആ ഒരു തോന്നലുണ്ടാവും, കൂട്ടത്തിലെ കൊമ്പനോടെ എന്നൊരു തോന്നൽ വരും. പീറ്റർ ഹെയിൻ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം ഇവിടെ ഉണ്ട്. മൂപ്പരെ വിളിക്കാനായിട്ട് പറ്റുമോ? നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിശ്വസിച്ച് പറയാനാ പറ്റുമോ?
പുള്ളിനെ വിളിക്കാനായിട്ട് ഏത് രാജ്യത്താണെന്നറിയില്ല.
അല്ലേ?
ഞാനൊന്ന്
ഉച്ചക്ക് ഹോങ്കോങ്ങിലാണെങ്കിൽ വൈകിട്ട് ടോക്കിയോയിലായിരിക്കും.
അതെ.
വിളിച്ചു നോക്കാം. മാസ്റ്റർ, ഞാനിങ്ങ വന്ന് കേരളത്തിലൊരു ഇന്റർവ്യൂവിലിருக்கு.
Okay.
അപ്പൊ മാസ്റ്ററുടെ വോയിസ് അവർക്ക് കേൾക്കണമെന്ന് ഒരു ആശ
ഓഡിയൻസിന്റെ.
ഓഡിയൻസ്ക്ക്. അപ്പോ ഒരു വാട്ടി ഞാൻ അവർക്കിട്ട് കൊടുക്കട്ടെ, അവർക്ക് ഏതാവത് മാസ്റ്റർക്കിട്ട് പേசணும்னு.
Yeah, கொடுங்க.
நான் லவுட் ஸ்பீக்கர்ல இருக்கு.
Okay.
Okay, Vishnu இருக்கு பக்கத்துல.
മാസ്റ്റർ വണക്കം.
Okay, hi Vishnu, how are you?
I am good master. நம்ம சென்சரிங் பண்றதுக்காக இப்போ ட்ரிவாண்ட்ரம் வந்திருக்கு.
Yes. Okay.
அப்போ கேரளால ஒரு லீடிங் எஃப்எம் இருக்கு, club FM.
Yeah. Okay.
அந்த இன்டர்வியூவர் கேட்ட இந்த நம்ம கேங்ல தலைவர் எங்கேன்னு, அதான் தலைவருக்கு கோல் அடிச்ச.
தலைவர் தான் இப்ப தலைவர் போன் மூலியமா தான் பேசிட்டு இருந்தோம்.
ஆமா.
நம்ம டைரக்டர் தான் தலைவர்.
இல்ல இல்ல, ஃபைட்டோட தலைவர்.
Yeah.
Master வணக்கம், என் பேர் வைஷாக் மாஸ்டர், இங்க ஆர்ஜியா இருக்கேன்.
Okay.
And such an honor to be talking to you, master. ஏன்னா இங்க இவங்க ரெண்டு பேரும் வந்ததுல இருந்தே உங்க பத்தி தான் பேசிட்டே இருக்காங்க. மாஸ்டர் அப்படி சொன்னாரு, மாஸ்டர் இப்படி சொன்னாரு. நான் அப்ப கேட்டேன், எங்களுக்கும் மாஸ்டர் கிட்ட பேசணும் இருக்கு, ஸோ கால் பண்ணுங்களே, அப்படிதான் உங்களை கூப்பிட்டோம். இப்போ
Okay.
சார், எனக்கு கேட்க வேண்டிய விஷயம் என்னன்னா, உங்க ப்ரொஃபைல் இப்போ வந்து அந்த ரேஞ்சில் போயிட்டு இருக்கு மாஸ்டர். ராயன் வரப்போகுது, இந்தியன் 2 வந்திருக்கு, கல்கி, அந்த மாதிரி ஒரு ப்ரொஃபஷனல் நீங்க. Why did you say yes to this film Idiyan Chandhu? அதான் எங்களுக்கு தெரியணும்.
No, actually, the first thing, when the director has called my secretary, took an appointment. அப்போ டைரக்டர் வந்து ஒரு நிறைய ஃபர்ஸ்ட் நாங்கள் வாட்ஸ்அப் மூலியமா தான் இந்த படத்தை வேலை செஞ்சப்போ ரொம்ப ஸ்ட்ரேஞ்சான விஷயம். So through WhatsApp call only we had a discussion.
Oh.
But என்னதுன்னா, எனக்கு when the director has narrated me, even though I'm doing my film, at the same time I was doing even my project also. So, but the first call itself, the director has impressed me. ஏன்னா அந்த கதை வந்து அவர் சொல்ல போகும்போது it is very much relevant into my personal issues, like என்னோட பர்சனல் லைஃப், நான் எப்படி வளர்ந்தேன், அதுக்கப்புறம் வந்து அப்பா கூட எப்படி நடந்தது, அதுக்கப்புறம் வந்து எங்க பிள்ளைகிட்ட நான் எப்படி இருக்கும், பிளஸ் அந்த ஒரு இது நாட்டுக்குள்ள வந்து நம்ம அந்த ஸ்டூடெண்ட்ஸ்ல படிக்கும் போது பேரண்ட்ஸ்ல ரொம்ப பயந்து பயந்து கிடப்பாங்க.
ஆஹா. ஆமா.
ஸோ இந்த மாதிரி வந்து ஒரு சிங்கிள் கால்ல என்னை எல்லாமே இம்ப்ரெஸ் பண்ணிட்டார்.
ம்.
Everything got relevance into a real life.
Wow.
But இன்னைக்கு கரண்ட்ல வந்து ரொம்ப ஹாட்டஸ்ட் இஷ்யூஸ் வந்து ஹைதராபாத்ல வந்து இந்த மாதிரி வந்து குழந்தைல ட்ரக்ஸ் இது மாதிரி அந்த சாக்லேட் மூலியமா இதெல்லாம் அவங்களாம் ஐஸ்கிரீம்லாம் வந்து இப்படி எல்லாம் போயிருக்கு. ஸோ கரெக்டா அந்த விஷயத்துல வந்து டைரக்டர் பேசினார்.
ஆமா. ஓ.
So it reaches me so much and I was very happy because what happened is, like, point number one, எனக்கு கேரளானா ரொம்ப நல்ல நல்ல audience and I have very high regards on my, like, audience plus my fans, lovers.
oh. Ah.
So இப்படி இந்த மாதிரி ஒரு சுச்சுவேஷன் போகும்போது அட் the same time இந்த concept it is doesn't need to be ஒரு 600 கோடி ப்ராஜெக்ட் பண்றதுக்கோ இல்ல 500 கோடி ப்ராஜெக்ட் பண்றதுக்கோ அப்பதான் எனக்கு அந்த பேர் வரும் அப்படிலாம் எனக்கு அது நான் நினைக்கல.
வாவ்.
எனக்கு என்னன்னா கான்செப்ட் வந்து ரொம்ப நல்லா இருக்கு.
ம்.
So in this point of view, like, I started telling the director, okay director, I will be with you for this project, not only for the shoot, but in any way, in any promotions or anything. அப்படி இருக்கும்போது we took a challenge because it is very meaningful.
ம். ம்.
நம்ம வந்து நாட்டுக்காக நம்ம ஏதோ ஒண்ணு சொல்லணும் ஆசை, பட் சில டைம் வந்து நம்ம தனியா சொல்ல முடியாது, ஒரு படம் மூலியமா தான் சொல்ல முடியும்.
ம். ஓகே. ம்.
ஆனா ஒரு படம் வந்து இந்த மாதிரி ஒரு விஷயம் வந்து ஒரு informations to the publics and to childrens of, like, for the future தான். So at least being நான் எவ்வளவு பிஸியா இருந்தா கூட I better do this films and I really wanted to do like with heartfully.
ம்.
I wanted to do this films, and that's the reasons why I said, like, to my secretary, நான் சொன்னேன், சார், எனக்கு இந்த படத்துக்கு வந்து அவங்களுக்கு என்னென்ன டேட் கேட்குறதோ என்னென்ன ஃபர்ஸ்ட் ப்ரையாரிட்டி கொடுத்துருங்க, இவங்களுக்கு இந்த படத்துக்கு ஃபர்ஸ்ட் ப்ரையாரிட்டி கொடுங்க. Then when director got personal actions இதெல்லாம் இருக்கும், but we went very live because Kerala audience, they always love like everything to be realistic, to be live, which is that's my professional and I'm a good at that. But when in the end of time, there was a sequence where the director was saying, like, there'll be like, all the students will join together and they will fight against the bad guys and all these drugs dealing guys now. So that one I took a very much challenging, but it is real challenging.
Wow.
ரொம்ப original challenging இருந்துச்சு. So we took the challenge, and first of all, I have to thanks the director. அவர் வந்து சிரிச்சுனே இருக்காரு, சைலண்டா இருக்காரு, ஆனா பண்றதெல்லாம் என்ன ப்ரொவோக் பண்றது அவர் தான். And I was very impressed because see, I'm crazy.
Sir.
I'm very much crazy in like in movies, and I will go to any extents to give like my, even if I know it's extreme danger, but still I will do because nothing can stop me in the cinema, like as a cinema lover.
Wow. ആടാ.
இது வந்து வார்த்தை நான் சொல்லல, ஆனா நான் ப்ரூஃப் பண்ணிருக்கேன். சில பேர் வந்து வார்த்தையில by words they will say, but to me, if you bring out all my records, like how I left my wedding, the first day of my wedding, I left like the day one wedding, next day I went to shooting.
Yes, of course. <laughs> Okay.
And same thing when my son was born, which I really love, first child, and I was waiting in the hospital till in the night fighters when I waited hard, when my son delivered and my wife saw I didn't see my wife also. My son till then I wait, and then I went to for shooting. 25 days only I came back. And not only that, during my daughter was born, I was not able to go home.
My God.
I was seeing. See, because my family, yeah, I love my family, but movie and cinema is beyond everything to me. The same thing, I put all my best into this movie, which one now what we are doing. It is not a big budget, but it is a very big information that the script is going to tell, this movie is going to tell to the audience, and every parents will love to watch this, and every children's will have the encouragement in school in the future coming. They will be together. ஸ்கூலுக்குள்ள எது அவங்களுக்குள்ள இது இருக்கும், பட் எதுன்னு ஆயிடுச்சுன்னு வச்சுக்கேன், அது வந்து கண்டிப்பா வந்து அந்த ஸ்டூடெண்ட்ஸ் அந்த மாதிரி இந்த ஸ்கிரிப்ட்ல இருக்கு. So it is very much meaningful according to my point of view, and it is very much like your motivations, and the director got it very well. But I wish he could have done with a big budget. He will do better than that.
ஒரு சின்ன பட்ஜெட்ல பண்ணாரு. பட் இந்த பட்ஜெட் வந்து he gave a lot of information. So that is what நான் நிறைய பேசுறேன், அவருக்கான கூட பேசல. ஏன்னா இது வந்து லைஃப் டைம் மெசேஜ் இது.
ஏய் வா,
All these things are lifetime message. So there is in 1 hour or in 10 minutes it won't be enough. But everybody will know when they watch the film.
Super super sir. இது வந்து மலையாளத்துல சொல்லுவோம், பூ சோதிச்சு பூக்காரன் தந்தோம், அது மாதிரி நீங்க பேசிருக்கீங்க. அவ்வளோ அழகா நீங்க பேசுனீங்க. இதை விட பெரிய ஒரு ப்ரமோஷன் இந்த படத்துக்கு தேவையில்லை. ஆஸ்கார் அவார்ட் கிடைச்ச மாதிரி இங்க ரெண்டு பேர் இருக்காங்க உங்க நீங்க பேசுறது கேட்டுட்டு. And thank you so much sir, it's been an honour speaking to you and all the very best sir.
Thank you, thank you so much. Thank you so much. Yeah.
Master,
Okay. Director.
thank you master. Vishnu
Yes, director. You're always there for me, brother. Because what happened is, it is you who written and came up with. So that is why it is a very valuable thing for me, actually.
thank you master, thank you, thank you for your valuable time.
Yes, sir. And Vishnu, best of luck.
Thank you master, thank you.
Best of luck, Vishnu.
And വിഷ്ണുവിനെ സംബന്ധിച്ച് എഴുത്തും സംവിധാനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
എഴുത്തടക്കുണ്ട്. ഞാനും ബിബിനും കൂടി ഗ്യാപ്പ് കിട്ടണ പോലെ ഞങ്ങൾ ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക. അവൻ ദേ വിളിച്ചോണ്ടിരിപ്പുണ്ട്.
ഈ വർഷം ഉണ്ടാവോ അതോ?
ആ, ഈ വർഷം ലാസ്റ്റ് ഉണ്ടാവും മിക്കവാറും.
ആണല്ലേ. ഇറങ്ങാൻ വേറെ പടങ്ങൾ, അഭിനയിച്ച പടങ്ങൾ?
വേറെ അഭിനയിച്ച പടങ്ങൾ ഇറങ്ങാനുണ്ട്.
ഓക്കെ.
ഞാനും ബിബിനും ഒരുമിച്ച് അഭിനയിച്ച പടം വരാനുണ്ട്.
ആ
പിന്നെ താനാരാന്ന് പറഞ്ഞിട്ട് ഹരിദാസ് സാറിൻ്റെ പടം വരാനുണ്ട്.
ആ അതെ അതെ. അപ്പോ നല്ല തിരക്കാവട്ടെ ഇനി അങ്ങോട്ടേക്ക് രണ്ടാക്കും എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഇടിയൻ ചന്തുവിനും. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് രണ്ടാക്കും?
Idiyan Chandhu ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് സിനിമയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് നിങ്ങളെല്ലാവരും കാണുക. ഒരുപാട് ലെയേഴ്സുള്ള പല എന്താ പറയുക ഡെപ്തുള്ള ക്യാരക്ടറുകളുള്ള ഒരു ഫുള്ളി എൻ്റർടൈനർ പരിപാടിയാണ്. എല്ലാവരും പോയി കാണും.
അതൊക്കെ തന്നെ, അതായത് യൂണിഫോം ഇട്ടിട്ടുള്ളവർ, സ്കൂൾ യൂണിഫോം ഇട്ടിട്ടുള്ളവർ, അല്ലെങ്കിൽ ഒരു +2 അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജ് അങ്ങനത്തെ ഒരു യൂണിഫോമിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും തിയേറ്ററിൽ നിന്ന് പടം കണ്ട് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ മനസ്സിലെന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ, പഴയ മെമ്മറീസ് ഓർത്തെടുക്കാൻ പറ്റും.
അതെ അതെ.
അതാണ് നമുക്ക് തരാൻ പറ്റുന്ന ഗ്യാരണ്ടി. പിന്നെ ഇതൊരു വെറും തല്ലുപടം മാത്രമല്ല, ഇമോഷൻസ് ഉണ്ട്. നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്ന ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. വിഷ്ണുവിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇപ്പോഴത്തെ ജനറേഷനിലെ സിനിമകളിൽ അങ്ങനെ ലെയറുകൾ വളരെ കുറവാണ്.
അതെടുത്ത് പറയേണ്ടി വന്നല്ലോ.
ഉണ്ട്, അമ്മാവനുണ്ട്, അമ്മായിണ്ട്, അങ്ങനെ
പിന്നെ ചന്തുണ്ട്, ചന്തുവിനകത്ത് ചന്തുണ്ട്, നമ്മളെ ചന്തു സലീമും.
ഇത് സലിമേട്ടന്റെ മോൻ ചന്തു ഉണ്ട്, അവനും
അതെ, പുള്ളിയുണ്ട്, അച്ഛനും പുള്ളിയുണ്ട്.
സലിമാനുണ്ട്,
സലിമേട്ടനുണ്ട്. അവർ രണ്ടുപേരും കൂടി ഈ സമയത്ത് വരുന്ന ആദ്യത്തെ സിനിമ.
അതെ.
ഒരുപാട് പേരുണ്ട്. ലാലു ലക്സ് ഉണ്ട്, ജോണി ആന്റണി ചേട്ടനുണ്ട്, രമേശ് പിഷാരടി ഉണ്ട്, പിന്നെ സ്മിനി ചേച്ചിയുണ്ട്, പിന്നെ കുറേ കാസ്റ്റ്, പിന്നെ ഗോപികൃഷ്ണൻ എന്ന് പറയുന്നൊരു ആക്ടർ ചെയ്തിട്ടുണ്ട്.
സ്മിനി ചേച്ചിയുണ്ട്, ബിജു സോപാനുണ്ട്.
നമ്മളുടെ സൗഹൃദത്തിൽ ഉള്ള അല്ലെങ്കിൽ നമ്മളോട് സഹകരിച്ച ഒരുപാട് പേരുണ്ട്. പിന്നെ സ്കൂളിൽ ടീച്ചറായിട്ട് ഗായത്രി അരുൺ ഒരു ടീച്ചറുടെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ആ ഗായത്രിയുടെ ക്യാരക്ടർ, ആ അയ്യോ
വിജയൻ
ആണല്ലേ? ആഹാ, അടിപൊളി.
വിജയേട്ടനുണ്ട്. വിജയേട്ടനാണ് PT sir സ്കൂളിലെ. അപ്പൊ തന്നെ അതിൻ്റെ ഒരു ഗരിമ മനസ്സിലാവുമല്ലോ.
ഓക്കെ,
അതായത് വിജയേട്ടൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
വിജയേട്ടന് കൺഫേം കയ്യടിയുണ്ട് പടത്തിൽ. ഒരു ഏരിയയിൽ വിജയേട്ടൻ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അടിപൊളി.
രണ്ട് ഏരിയയിൽ കയ്യടി ഉണ്ടോ?
ആ രണ്ടൊന്ന് നല്ല കയ്യടിയുണ്ട്, ഒന്നിന് ഹ്യൂമറസ് ആയിട്ടുള്ളൊരു കയ്യടിയുണ്ട്, ഒന്നിന് മാസ് കയ്യടിയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ വിഷ്വൽസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സിനിമയിൽ.